അധ്യാപകർ പിരിയുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ എനിക്ക് സന്തോഷമില്ല. അതിൻ്റെ കാരണം, അറിവ് പൂർണ്ണമാകുമ്പോഴേക്ക് വീട്ടിലിരുത്തുന്ന മഹാക്രൂരതയാണ് ഒരു യാത്രയയപ്പ് സമ്മേളനം. നിഷ്കളങ്കരായ കുട്ടികളുടെ കണ്ണുകളിൽ നിന്ന് പവിത്രമാക്കപ്പെട്ട പവിത്രേശ്വരത്തിലെ അധ്യാപകർ. നമ്മുടെ ജീവിതം ധന്യമാകുന്നത് നിഷ്കളങ്കരായ കുട്ടികളുടെ കണ്ണിലെ പ്രകാശം ഏറ്റുവാങ്ങിയിട്ടാണ്. അവര് ഒരുപാട് പാഠപുസ്തകങ്ങൾ പഠിച്ചും പഠിപ്പിച്ചും, ഒരു മണിക്കൂർ ഒരു അധ്യാപകൻ പഠിപ്പിക്കണമെങ്കിൽ ഇന്ന് രണ്ട് മണിക്കൂർ അധ്യാപകൻ പഠിച്ചിരിക്കണം, യഥാ നല്ല അധ്യാപകനാണെങ്കിൽ. അങ്ങനെ ഒരുപാട് റെഫർ ചെയ്ത് പഠിച്ചും പഠിപ്പിച്ചും അതെല്ലാം ഹൃദയത്തിന്റെ ഭാഗമായി കുട്ടികളെ കണ്ടും അവരോടൊത്ത് പെരുമാറിയും അവരുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമായി അറിവ് കൊണ്ടും വ്യക്തിത്വം കൊണ്ടും പൂർണ്ണതയിലെത്തി നിൽക്കുമ്പോ വീട്ടിൽ പോയിരുന്നോ എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ പഴംപൊരി എണ്ണയിലിട്ടതുപോലെയാണ്. പഴംപൊരി എണ്ണയിലിട്ടാൽ വേവുന്നത് വരെ പിശു പിശു ഒച്ചയുണ്ടാവും, വെന്ത് കഴിഞ്ഞാൽ പിന്നെ അനങ്ങാതെ കിടക്കും. ഒരു പാത്രത്തിൽ വെള്ളം നിറക്കുമ്പോ നിറയുന്നത് വരെ ഗുളുഗുളു ഒച്ചയുണ്ടാവും, നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതിരിക്കും. അതുപോലെ അമ്പത്തിയാറാമത്തെ വയസ്സിൽ, പണ്ടെല്ലാം വയസ്സന്മാരും വയസ്സത്തികളുമായിരുന്നു. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പിരിയാൻ പോകുന്ന മാഷ് വയസ്സനും വയസ്സത്തിയായിരുന്നു. എന്നാൽ ഇപ്പോഴോ നിങ്ങൾ നോക്ക്, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരു മാഷ് എന്നോട് പരിചയപ്പെടുത്തു, ഞാനാ പിരിയുന്ന ഒരാൾ. ഇവരെല്ലാം ജസ്റ്റ് ഒരു തമാശ പറയട്ടെ, ഇവരെല്ലാം ജസ്റ്റ് ഒരു പേര് വെറുതെ ഒന്ന് മാട്രിമോണിയലിൽ കൊടുത്തിട്ട് നോക്കിയാട്ടെ, നൂറുകണക്കിന് പ്രപ്പോസൽ കിട്ടും. അത്തരത്തിൽ യൗവനമാണ്. കാരണം ഇന്ന് വയസ്സാവുന്നത് എപ്പോഴാ? അറുപത് വയസ്സുവരെ യൗവനമാണിപ്പോ. എഴുപത്തഞ്ച് വയസ്സുവരെ മധ്യവയസ്കനാണ്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാലേ വയസ്സനാവുന്നുള്ളൂ. അതുകൊണ്ട് ഇവരുടെ എനർജി, ഇവരുടെ പക്വമാർന്നിരിക്കുന്ന എനർജി വീട്ടിൽ പോയി അടങ്ങിയിരിക്കാനും ഏതെങ്കിലും അമ്പല കമ്മിറ്റീന്റെ പ്രസിഡന്റ് ആവാനും വേണ്ടി ആയി പോകുന്നല്ലോ എന്നൊരു സങ്കടമാണ് എനിക്ക്. പക്ഷെ എന്തായാലും നമുക്ക് നിയമപ്രകാരം അനുസരിച്ചേ തീരൂ, യാത്ര പോകണം. പക്ഷെ പോകരുതെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത്.
Media to Views.